നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ ഓടുന്ന കാറിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടി മഞ്ജു വാര്യരെയും ചോദ്യം ചെയ്തതായി റിപ്പോർട്ട്. ഒരു സ്വകാര്യ ചാനലാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. A D G P B Sandhya നേരിട്ടെത്തിയാണ് നടി മഞ്ജു വാര്യരെ ചോദ്യം ചെയ്തതെന്നാണ് ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചോദ്യം ചെയ്യാനായി നടിയെ ആദ്യം ആലുവ പോലീസ് ക്ലബ്ബിലേക്ക് വിളിച്ചുവെങ്കിലും അങ്ങോട്ട് പോകാൻ മഞ്ജു തയ്യാറായില്ലെന്നും തുടർന്ന് കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലെത്തിയാണ് മഞ്ജുവിനെ ചോദ്യം ചെയ്തതെന്നുമാണ് റിപ്പോർട്ട്. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാതിരുന്നതിനാൽ A D G P B Sandhya മഞ്ജുവിനോട് തട്ടിക്കേറിയതായും ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നടൻ ദിലീപിനെ ആലുവ പോലീസ് ക്ലബ്ബിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതിന് മുൻപായിരുന്നു മഞ്ജു വാര്യരെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയത്. അതേസമയം മഞ്ജുവിന്റെ സുഹൃത്ത് ശ്രീകുമാറിനെയും ഉടൻ ചോദ്യം ചെയ്യുമെന്നും റിപ്പോർട്ടുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.